Hey all, welcome back. അപ്പോൾ ഇന്നത്തെ നമ്മുടെ video എന്ന് പറയുന്നത് നയൻത്ത് മന്തിൽ ചേട്ടൻ്റെ അവിടെ നിന്ന് കാണാൻ വരുന്ന ചടങ്ങാണ് കേട്ടോ. വയറ് കാണൽ ചടങ്ങ് എന്നൊക്കെ പറയുന്നത് തോന്നുന്നു. അതാണ് നമ്മുടെ ഇന്നത്തെ video. സോ ഇന്ന് ഇവിടെ എന്തൊക്കെ നടക്കുന്നു രാവിലെ തൊട്ട് ഉച്ച അവരൊരു ലെവൻ ഒ ക്ലോക്കിനാണ് എത്തുക. അപ്പോൾ എന്തൊക്കെ നടക്കുന്നു എന്നുള്ളത് മാക്സിമം എനിക്ക് ഡ്രാഫ്റ്റ് ചെയ്യണം എന്ന് ആഗ്രഹമുണ്ട്. യാ ഡ്രാഫ്റ്റ് ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കണു. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇപ്പോൾ രാവിലെ ഞാൻ എഴുന്നേറ്റ് ഫ്രഷായി, ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം, പൂക്കളം ഇടണം, പിന്നെ വീട് ക്ലീനിങ് ഓൾമോസ്റ്റ് ഒക്കെ ആയിട്ടുണ്ട്. പക്ഷേ ഫൈനൽ ഒന്ന് സെറ്റ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെയാണ് നമുക്ക് ചെയ്യാനുള്ളത്. ഞാൻ ഇന്നലെ വൈകിട്ടാണ് കേട്ടോ എത്തിയത്. എനിക്ക് ഇന്നലെ ചെക്കപ്പ് ഡേ ആയിരുന്നു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് വൈകിട്ട് എത്തി. പിന്നെ രാത്രിയൊന്നും ഒന്നും ചെയ്തില്ല. ആൻഡ് ഇന്ന് രാവിലെ ചെയ്യാമെന്ന് വിചാരിച്ച് അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ അമ്മ അവിടെ കുക്കിങ്ങിലാണ്. നമുക്ക് ഫുഡ് ഇന്ന് നോൺ വെജും, അതായത് ബിരിയാണിയും പിന്നെ വെജ് മീൽസാണുള്ളത്. അപ്പോൾ വെജ് കുറച്ചല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് അമ്മ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അമ്മമ്മയുണ്ട്. ഇനി ഓരോരുത്തരായിട്ട് വരും. സോ ഞാൻ അവരെയൊക്കെ കാണിച്ചു തരാം. പിന്നെന്താണ്, യാ നിങ്ങൾക്ക് മിക്സിയുടെ സൗണ്ട് കേൾക്കുന്നുണ്ടോയെന്ന് അറിയില്ല. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം എന്ന് പറയണത്. യാ അപ്പോൾ ഞാൻ എന്തായാലും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഷോർട്സ് വരുമ്പോൾ ഞാൻ ഇൻക്ലൂഡ് ചെയ്യുന്നതായിരിക്കും. So let's get into the video.
അപ്പം നമ്മൾ ഇൻട്രോ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ദാ ഉച്ചയ്ക്ക് ലഞ്ചിനുള്ള ടേബിൾ ആൻഡ് ചെയർ സാധനങ്ങളൊക്കെ വന്നിരുന്നു കേട്ടോ.
അമ്മ ദോശ ഉണ്ടാക്കുകയാണ് ഗൈസ്. എന്താ വന്ന ദോശക്ക്?
ദോശക്ക് ചമ്മന്തി.
എവിടെയാ? ഇവിടെ ഫുൾ സാധനങ്ങളാണ് കേട്ടോ, നിങ്ങൾ മൈൻഡ് ചെയ്യണ്ട. കുക്കിങ്ങിന്റെ സാധനങ്ങളാണ്. യെസ്, ഏഴുമണിയായോ? എൻ്റെ പ്ലേറ്റിൽ പൂപ്പൽ വന്നോ?
വന്നിണ്ടാവും.
ഒരാഴ്ചയില്ലായിട്ടില്ല. ബ്രേക്ക്ഫാസ്റ്റ് ദോശ. ഇതിലേതമ്മ എൻ്റെ ദോശ?
അതന്നെ വേണ്ടേ?
ചമ്മന്തി, തേങ്ങ ചമ്മന്തി. അമ്മമ്മ കഴിച്ചുവോ? ഓക്കെ, അമ്മ കഴിക്കണ്ടേ ഇപ്പൊ? എന്നാ പോരൂ. Good morning sir. എന്താ മൈൻഡില്ലാത്ത?
ചെത്തിന് പോവാ തോന്നുന്നു.
എന്താണ് ഇന്നലെ celebration എങ്ങനെ ഉണ്ടായിരുന്നു? ഏ ഉറങ്ങി എണീറ്റിട്ടാണോ? ഇങ്ങോട്ട് വരുമോ? കാണാല്ലേ കുട്ടീനെ? അമ്പടാ, ഒളിച്ചു നിക്ക ദേവട്ടാ. പൂക്കളിട്ടോ ദേവട്ടാൻ? പൂക്കളിട്ടുവോ? പൂക്കളിട്ടുവോന്ന്. ഓ ആ ഇടാ ഇടാ.
എന്താ ഇവിടെ പരിപാടി?
ഇന്നൊരു പരിപാടി ഉണ്ടല്ലോ.
എന്താ?
ഇന്ന് മാമന്റെ അവിടുന്നേ കൊറേ ആൾക്കാർ വരുന്നുണ്ട്.
ഇവിടെ
ഇങ്ങോട്ട് വരും,
ഇങ്ങോട്ട് മാമണ് വരൂ.
മാമനും വരും. മാമനോട് എന്തെങ്കിലും പറയണോ?
ഇവിടെ പടക്കാൻ ഞാൻ പറഞ്ഞു.
പടക്കം വാങ്ങാൻ ഉറക്ക പറ, ഉറക്ക പറ, ഞാൻ മാമനെ അയച്ചു കൊടുക്കാം.
പറയണം.
ഉറക്ക പറ, വാ അടുത്തേക്ക് വന്ന് പറഞ്ഞാ കൊണ്ടുവരും. പറയണ്ടത് ചേട്ടാ? വാ, ദോശ കഴിക്കണോ?
എനിക്കൊന്നും വേണ്ട.
എനിക്കൊന്നും വേണ്ട. ഓ ആയിക്കോട്ടെ, എന്നാ ചേച്ചി ദോശ കഴിക്കട്ടെ. ഏ ഒരു വായ വേണമെങ്കിൽ കഴിക്കാം. പല്ല് തേച്ചിട്ടില്ല അല്ലേ?
പോരെ
എണീറ്റ് വന്നിട്ടേ ഉള്ളൂ.
പോരെ.
ഞാൻ പള്ളി തേച്ചു.
ആ മതി മതി, സെറ്റ്. പല്ല് തേച്ചോ? ഗുഡ് ബോയ് ആയോ? celebration എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നലെ? ഓണം celebration.
എന്റെ വീട്ടിൽ എന്റെ സ്കൂളിൽ സ്കൂളിലുണ്ടല്ലോ ഇന്നലെ പായസം ഉണ്ടായിരുന്നു, പായസം.
ഇതെന്താ കണ്ണിന്റെ അവിടെ പറ്റിയേ?
എന്ത് പായസം?
കണ്ണിന്റെ അവിടെ എന്താ പറ്റിയേ?
അത് കാണാനായിട്ട് തല്ലുടി ഉണ്ടാവും. എന്തുണ്ട് കണ്ണിന്റെ അവിടെ?
കണ്ണൂരവിടെ ഉണ്ട്. അത് ചോര വന്നതാ.
അതെങ്ങനെ ചോര വന്നേ? വെറുതെ വന്നില്ലല്ലോ, വരില്ലല്ലോ. ഏ സ്നേഹിച്ചോ ആരെങ്കിലും?
വേറെ സാറിങ്ങനെ പുറത്തേക്ക് ഇട്ടിക്കുന്ന ചേച്ചി.
ചേച്ചി പറഞ്ഞില്ലേ മാമന്റെ അവിടുന്ന് ആൾക്കാർ വരുന്ന. ചേച്ചിനെ കാണാൻ വരും ആൾക്കാർ. ബേബീനെ കാണാൻ വരും. കണ്ടോ ബേബീനെ? ഏ നാളെ വീഴരുതട്ടാ.
അപ്പൊ ഇത് ഞങ്ങളുടെ ദേവുട്ടനാണ് കേട്ടോ.
Bye.
നമ്മുടെ വീടിന്റെ തൊട്ട് മുമ്പിൽ തന്നെയാണ് ദേവുട്ടന്റെ വീട്.
So here is dosa and chammanthi. ഫ്രിഡ്ജിൽ വെള്ളം വെക്കണ്ടേ? സർലേച്ചോടും കൂടി പറയണോ വെക്കാൻ? ഭക്ഷണം കഴിച്ചോളൂ. അമ്മമ്മ is busy with പാത്രം കഴുകൽ. അല്ല അമ്മമ്മ, ഞാൻ കഴുകിക്കോളാം. ഇത് ഞാൻ കഴുകിക്കോളാം.
ഇവിടെ വെച്ച ഈ ഇവിടെ വെച്ചോ.
ഷോ ഷേ എന്താ ചെയ്യാ?
എന്നാ ഞാണ്ടല്ല മണ്ടക്കൊന്ന് കിട്ടും.
നിങ്ങളെങ്ങനെ ഒത്തു കിട്ടി? ബസ്സെന്നാ
എട്ട് മണിക്ക് വന്നിട്ടാ.
രമണേച്ചി വൈറലാവൂട്ടോ video യില്. കണ്ട കുഴപ്പമുണ്ടോ?
അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ചു കഴിഞ്ഞപ്പോഴേക്കും മേമമാരെത്തിട്ടോ. പ്രതിമേമ വരുമ്പോൾ ഏതോ ഒരു ചെടി കൊണ്ടുവരാനായിട്ട് പറഞ്ഞിരുന്നു അമ്മ.
എന്തേ?
അപ്പൊ മേമ അത് കാണിച്ചു തരുവാണേ.
ഓ okay okay, nice.
അങ്ങനെ ഞാനും നയ്യും കൂടി പൂവിടാനായിട്ട് റെഡി ആയി നിൽക്കുമ്പോഴാണ് തേങ്ങ ഇടാനുള്ള ചേട്ടൻ വന്നത് കേട്ടോ. അങ്ങനെ ഇന്ന് എല്ലാവരും കൂടി രാവിലെ ഒരുമിച്ചൊരു ബഹളം തന്നെയായിരുന്നു.
ഇടാം. നല്ല രസമുണ്ട് മെഹന്തി കാണിച്ചേ. ഇതെങ്ങനെയാട്ടെ? മറ്റേ ചെക്കാണോ? നീട്ടതാ? ഇതറിഞ്ഞ ഞാൻ തന്നോട് കൊണ്ടുവരാൻ തിരിച്ചേ. എനിക്ക് ഇന്ന് രാവിലെ ഓർമ്മ വന്നേ. അയ്യ അതില് പൂക്കൊല നിക്കണ്ടല്ലോ.
തയ്യാണ് ഉയരുള്ള മിഷൻ നോക്കി മിഷന്റെ മുകളിൽ നിൽക്കാനുള്ളതില്ലേ?
ഉം.
അപ്പോൾ ഈ ചോദിക്കണത് രമണേശ്വര അടുത്താണ് കേട്ടോ. രമണേച്ചിനെ ഞാൻ നേരത്തെ ഇൻട്രൊഡ്യൂസ് ചെയ്യാനായിട്ട് വിട്ടുപോയി. നമ്മുടെ വീട്ടിലിങ്ങനെ എന്തെങ്കിലും ഫംഗ്ഷൻസ് ഒക്കെ ഉണ്ടാകുമ്പോൾ ഹെൽപ്പ് ചെയ്യാനായിട്ട് നമ്മൾ രമണേച്ചിനെയാണ് കേട്ടോ വിളിക്കുക.
ഇതിന്റെ പേരാണോ ചിത്രച്ചേമ്പ്? Fine, okay, so let start. അപ്പോ കുറച്ച് പകുതി ഇതിലോട്ടോളോ.
അങ്ങനെ ദാ ഞാനും നയ്യും കൂടിയിട്ട് പൂക്കളിടാനായിട്ട് തുടങ്ങുകയാണ് കേട്ടോ. അപ്പോഴേക്കും ഓൾമോസ്റ്റ് ഒരു എയ്റ്റ് തേർട്ടി ഒക്കെ ആയിട്ടുണ്ടായിരുന്നു. ഇന്ന് അനിഴാണ് നാളെ. ഞാൻ ആക്ച്വലി video ഇടാൻ കുറച്ച് ലേറ്റ് ആയതാണ്. ഓണം ആയപ്പോൾ പിന്നെ ഓണത്തിൻ്റെ vlog ഇട്ടതിന് ശേഷം ഇതിടാലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ പൂക്കളിടലെല്ലാം കഴിഞ്ഞപ്പോഴേക്കും ഞാൻ റെഡി ആവാനായിട്ട് തുടങ്ങുകയാണ് കേട്ടോ. പിന്നെ നമ്മുടെ വീട് ആക്ച്വലി ഒരു ടു ത്രീ ഡേയ്സ് മുന്നേ നല്ല ഡീപ്പ് ക്ലീനിങ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി പുണ്യമൊക്കെ വരുമല്ലേ, അപ്പോൾ ഇനി നമുക്ക് നല്ല ക്ലീനിങ്ങിനുള്ള സമയമൊന്നും ഉണ്ടാവില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട്. സോ അപ്പോൾ നമ്മൾ കേർട്ടൻസ് എല്ലാം അഴിച്ചു വെച്ചിരുന്നു. അപ്പോൾ മേമന്മാർ അതൊക്കെ ഇടുന്നതിൻ്റെ തിരക്കിലാണ്, അമ്മ ഫൈനൽ കുക്കിങ്ങിൻ്റെ തിരക്കിലാണ്, അമ്മായിയും ഫൈനൽ കുക്കിങ്ങിൻ്റെ തിരക്കിലാണ് കേട്ടോ. അങ്ങനെ അതാ എല്ലാവരും ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്.
അമ്മന്റെ വൈറ്റ് കണ്ട സ്കേർട്ടോ? മേ ഇല്ലാന്ന് പറഞ്ഞാ പറ്റില്ല. No, I am going to take set ഉണ്ട്. നിന്ന് എനിക്ക് കേക്ക് ഉറപ്പാ. ഇല്ല. ഓക്കെ, റെഡി ആവട്ടെ. Bye bye. വയ്യമ്മ ഷൊത്ത് എവിടെയാ? ഷൊത്ത് എവിടെയാ? ഓക്കെ, റെഡി ആവട്ടെ. ആ കുട്ടിക്ക് മനസ്സിലായി, സാരി പിടിക്കും.
ഉണ്ണി, ഇതാണ് വലുത്. ഇവിടെ നോക്ക്, ഇതെവിടെ ഉണ്ട്?
അതന്നെ അതന്നെ ഇവിടെ.
അപ്പോഴേക്കും ഞങ്ങളുടെ ദേവുട്ടി വിളിച്ചിരുന്നു കേട്ടോ. ദേവുട്ടി എൻ്റെ അനിയത്തിയുടെ, അതായത് എൻ്റെ കസിൻ്റെ മോളാണ്. അവൾ വിളിച്ചിട്ട് ഭയങ്കര സംസാരമായിരുന്നു. പക്ഷെ നമ്മളൊക്കെ റെഡി ആവണേൻ്റെ തിരക്കിലായതുകൊണ്ട് വേഗം വെച്ചു. അവർക്കൊന്നും വരാനായിട്ട് പറ്റിയില്ല കേട്ടോ.
എന്താ അടിക്കണ?
അമ്മ തിരുവയറുള്ളിൽ കുറുകണ കുഞ്ഞരിപ്രാവ്, കുഞ്ഞമ്മിണിപ്രാവ്. അമ്മ തിരുവയറുള്ളിൽ കുറുകണ കുഞ്ഞരിപ്രാവ്, കുഞ്ഞമ്മിണിപ്രാവ്. എന്തിനി വേണം എന്നരുളേണം പുന്നെല്ലിന്നവിലോ പൂവൻ കനിയോ തുമ്പപ്പൂ ചോറോ തൂശനില തൻ തുഞ്ചത്തു വച്ച പഴം നുറുക്കോ തിരുനെല്ലി കാവിലെ.
അങ്ങനെ ഞാൻ ഓൾമോസ്റ്റ് റെഡി ആയപ്പോഴേക്കും അമ്മു ചേച്ചിയും വിഷ്ണുവിനും ഫാമിലിയൊക്കെ എത്തിയിരുന്നു കേട്ടോ. അവരാദ്യം എത്തി. പിന്നെ ഒരു ഫൈവ് ടെൻ മിനിറ്റ്സിൽ തന്നെ ബാക്കി എല്ലാവരും എത്തി.
ഉറങ്ങായിരുന്നു.
അങ്ങനെ അതാ ബാക്കി എല്ലാവരും എത്തിയിട്ടോ. ഞാനാണെങ്കിൽ ഫൈനൽ ടച്ചപ്പിലാണ്. എനിക്ക് ഈ നയൻത്ത് മന്ത് തുടങ്ങിയ പിന്നെ ഭയങ്കര കൂടുതലാണ് കേട്ടോ സ്വെറ്റിങ്. സോ അതൊക്കെ ഒരു തരത്തിൽ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ആൻഡ് ഇതാ അവർ വന്നിറങ്ങിയപ്പോഴേക്കും ചെറുതായിട്ട് മഴ പെയ്തു കേട്ടോ. പിന്നെ അവരെല്ലാവരും കയറി. അതിനുശേഷം ഒരു ഫൈവ് മിനിറ്റ്സ് കഴിഞ്ഞപ്പോഴേക്കും എല്ലാം സെറ്റായി, മഴയൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അങ്ങനെ ദാ എല്ലാവരും വന്നപ്പോൾ കുറച്ച് നേരത്തേക്ക് ഭയങ്കര ഒരു ബഹളമായിരുന്നു കേട്ടോ. പിന്നെ നമ്മളിതാ ജ്യൂസ് കുടിക്കലും പലഹാരങ്ങൾ കൊണ്ടുവരലും ഒക്കെ കൂടി മൊത്തത്തിലൊരു തിരക്കായിരുന്നു. പിന്നെ ഒന്ന് സെറ്റായി ഓരോരുത്തർ ഓരോ റൂമിലായിട്ട് സൈഡായി സംസാരം കൊണ്ട് സംസാരമായിരുന്നു. കാരണം ചേച്ചിമാരനെയൊക്കെ കുറേ നാൾക്ക് ശേഷമാണ് കേട്ടോ കാണുന്നത്. പിന്നെ അടുക്കളയിലാണെങ്കിൽ ജ്യൂസ് ഉണ്ടാക്കണേൻ്റെ തിരക്കും. പിന്നെ അതുപോലെ ഇവർ ഇത്രയും ദൂരം വന്നതുകൊണ്ട് നമുക്കൊരു one one and half hours ഉണ്ട് അവർക്ക് ഇങ്ങോട്ട്. അപ്പം കുറേ പേർക്ക് വോമിറ്റിംഗ് ടെൻഡൻസി ഒക്കെ ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ നാരങ്ങ തപ്പലും അങ്ങനെ മൊത്തത്തിൽ ഒരു തിരക്ക് തന്നെയായിരുന്നു കേട്ടോ വന്നൊന്ന് സെറ്റാവുന്നത് വരെ. അങ്ങനെ കുറേ നേരത്തെ സംസാരങ്ങളും വിശേഷം പറച്ചിലുകളും പിന്നെ ചേച്ചിമാരുടെയൊക്കെ ഡെലിവറി എക്സ്പീരിയൻസ് ഒക്കെ കേട്ട് ഞാനിങ്ങനെ എന്താ പറയുക എനർജി ഗെയിൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ പറഞ്ഞ പോലെ തന്നെ ലേഡീസ് ആയിരുന്നു കേട്ടോ നമ്മുടെ അവിടെ നിന്ന് കൂടുതൽ വന്നിരുന്നത്. അതായത് ലേഡീസിനാണല്ലോ കൂടുതൽ ഇമ്പോർട്ടൻറ്റ് ഈ ഫംഗ്ഷൻസിനൊക്കെ. പിന്നെ വലിയച്ഛന്മാർ രണ്ടാളും അതുപോലെ ചേട്ടൻ്റെ ഒരു മാമനും വന്നിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ അച്ഛനും വന്നിട്ടുണ്ടായിരുന്നില്ല. അച്ഛനും എത്ര ദൂരം ഇരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. സർജറി കഴിഞ്ഞൊന്ന് സെറ്റാവുന്നേ ഉള്ളൂ അച്ഛൻ. പിന്നെ ഇരുപത്തെട്ടാകുമ്പോഴേക്കും എന്തായാലും വരണല്ലോ. അപ്പം അച്ഛനും ഉണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസ് എടുക്കാനായിട്ട് പോയിട്ടോ.
വാലിന്മേൽ പൂവും വാലിട്ടെഴുതിയ വേൽമുന കണ്ണുമായി വന്ന വേശുക്കിളി മകളെ.
ഞാൻ ഒരു ഹായ് പറഞ്ഞേ, ഹായ് പറ.
വാലിൻ.
ചൂടാ സുന്ദര ഹായ് പറ പൊന്നാ.
Vlogger hello.
ഇതൊക്കെ ചേട്ടൻ്റെ കസിൻസിൻ്റെ മക്കളാണേ. പിന്നെ ഇത് അവർ വന്നൊരു വൺ അവർ കഴിഞ്ഞപ്പോഴേക്കും ലഞ്ച് കഴിക്കാനുള്ള പ്രിപ്പറേഷൻ തുടങ്ങി കേട്ടോ.
ചിക്കൻ കിട്ടില്ലേ ചെക്കന്?
നമ്മൾ ഡാൻസ് ക്ലാസ്സിലായിരുന്നു ലഞ്ചിനുള്ള കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ കുറച്ച് പേര് കുറച്ച് പേരായിട്ട് ലഞ്ച് കഴിക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്തു.
ദേഷ്യം ഉണ്ടോ പറ. ഏ ഉണ്ടാ? ചെക്കൻ ഇട്ടായോ? മേലെ കഷ്ടല്ലേ അതുപോലെ. അമ്മേ
ഇത് ചേട്ടൻ്റെ രണ്ടാമത്തെ മാമനും മോനുമാണ് കേട്ടോ. അപ്പോൾ തനുക്കുട്ടൻ്റെ ചെണ്ടയുടെ അരങ്ങേറ്റാണ് വരണത്. അപ്പോൾ തനുക്കുട്ടന് മേലനങ്ങാൻ ഇഷ്ടമില്ല, ജസ്റ്റ് ആക്ട് ചെയ്യണേ ഉള്ളൂ എന്നാണ് കേട്ടോ മാമൻ പറയണത്. അവന് പക്ഷേ ഇഷ്ടമാണ് കേട്ടോ ഇതിനോടൊക്കെ. പിന്നെ ഓൾമോസ്റ്റ് ലാസ്റ്റ് ട്രിപ്പ് ആയിട്ടോ. ഇനി നമ്മൾ തന്നെയുള്ളൂ ഫുഡ് കഴിക്കാനായിട്ട്. അപ്പോൾ ഞങ്ങളും ഫുഡ് കഴിക്കാൻ പോകാമെന്ന് വിചാരിച്ചു. ആൻഡ് ഇത് വിഷ്ണുവിൻ്റെ ചേട്ടൻ്റെ മോനാണേ. അവൻ ആ pregnancy പില്ലോയിലും പിന്നെ കുഞ്ഞു കുഞ്ഞു പില്ലോസൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് അതൊക്കെ എൻജോയ് ചെയ്തിരുന്ന് എറിഞ്ഞ് കളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇനി ഞങ്ങളും ഫുഡ് കഴിക്കാനായിട്ട് പോകാണ് കേട്ടോ.
സുന്ദരാ,
സുന്ദരൻ ടി വി ആണ്. ദേ ദേ കിലുക്കണു വള ദേ.
ലക്ഷിക്ക് പഴനിക്കുള്ള വിസ അങ്ങനെ കുറച്ചൊക്കെ കിടന്നുറങ്ങാനാന്ന് പറഞ്ഞു.
ബാത്റൂം കയറിണ്ടമ്മ.
മറ്റേ ഇങ്ങനെയൊക്കെ മറ്റേ video കാണുമ്പോഴേ video കാണുമ്പോ ഇങ്ങനെ ഇങ്ങനെ
പിന്നെ അന്നത്തെ ബിരിയാണി അടിപൊളിയായിരുന്നു കേട്ടോ. എനിക്ക് ആക്ച്വലി ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ ആ ചേട്ടനോട് ഇനി ബിരിയാണി ഉണ്ടാക്കുമ്പോൾ ഞങ്ങൾക്ക് മാറ്റി വെക്കണേ രണ്ടെണ്ണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ആൻഡ് നമ്മുടെ വീടിനടുത്ത് തന്നെയാണ് കേട്ടോ ഇവർ. പക്ഷേ ഇവർക്ക് എന്തെങ്കിലും പേരുണ്ടോ എന്നുള്ളതൊന്നും ഞാൻ ചോദിച്ചിട്ടില്ല. ഇനി എന്തെങ്കിലും function ഉണ്ടാകുമ്പോൾ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം.
ഇതൊക്കെ കൂടി
അങ്ങനെ എല്ലാവരും ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞ് ലാസ്റ്റ് ഇതാ അവരിറങ്ങാനായിട്ട് നിൽക്കുമ്പോൾ നമ്മളൊരു ഫാമിലി ഫോട്ടോ എടുക്കാനുള്ള പ്രയത്നത്തിലാണ് കേട്ടോ. ആക്ച്വലി എല്ലാവരും കൂടി സ്ക്രീൻ കിട്ടുമെന്നൊന്നും അറിയണ്ടായിരുന്നില്ല. പക്ഷേ ഫൈനലി നമുക്ക് അങ്ങനെ ഒരു ഫോട്ടോ കിട്ടിയിട്ടുണ്ട്.
ആ മേമതാ അഞ്ജന മേമതാ കുക്കു മേമാന്ന് ആ
ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
നീ വേറെ
വിളിക്കൂട്ടാക്കില്ല.
ഒരു ഉമ്മ തരുവോ മാമയ്ക്ക്? ഒരു ഉമ്മ തരുവോ?
മേമയ്ക്ക് ഉമ്മ കൊടുക്ക്. പോവാ പോവാ, മേമയ്ക്ക് ഉമ്മ കൊടുക്ക്.
ഇവിടെ
ആ വരാൻ
എനിക്ക് ആൾക്കാർ വന്നിട്ട് വയ്യാലേ. ബൈ ബൈ പറയൂ മാമനോടുള്ള. എടുത്തില്ലേ?
നാളെ ഓണത്തിന് അവിടെ ഉണ്ടാവില്ലേ?
ആ ആ ഓണത്തിനുണ്ടാവും.
ഓണത്തിന്റെ നേരത്തെ വന്നോളൂട്ടാ.
എടുത്തില്ലേ കവറ്? കവർ എടുത്തില്ലേ നേരത്തെ?
ആ ആ
ഈ ആ ബസ്സിൽ കയറി പോതാ മതി. ഓണത്തിന്റെ അന്ന് ബാക്കിയുള്ളവരും ഇങ്ങോട്ട് വരുത്തേണ്ട കാര്യം ബാക്കിയുള്ളവരെ
അപ്പൊ അങ്ങനെ പ്രസവിക്കാൻ വേറെ ചെലവൊന്നും ഉണ്ടാവില്ല.
ശരിട്ടാ.
കപ്പലു തനുക്കുട്ടാ തകർത്തോളാട്ടാ. All the best.
ആരെയൊക്കെ.
ടാറ്റ ടാറ്റ. ആയിക്കോട്ടെ, ബൈ ബൈ.
കഴിഞ്ഞോ? കരയുണ്ടോ?
അയ്യേ, ഒന്നുമില്ല.
ടാറ്റ കൊടുക്കല്ലാവർക്കും ബൈ പറഞ്ഞേ. ബൈ മറ്റൊരു പോയപ്പോഴേ കുട്ടിക്കൊക്കെ വണ്ടിയിൽ കയറാഞ്ഞിട്ടേ ഇവിടെ നിക്കാം.
ഞാൻ ചിറ്റില്ല അത്രേ,
ബൈ ബൈ. അമ്മ
ഈ മുള്ളൂർക്കരൊക്കെ ഉണ്ടേ?
ആ
നിങ്ങൾക്കില്ലേ തളി റൂട്ട് കൂടെ പോവാം, അതാണ് എളുപ്പം.
അങ്ങനെ അത് അവരൊക്കെ പോയതിൻ്റെ തൊട്ട് പിന്നാലെ തന്നെ അമ്മ ചേച്ചി വിഷ്ണുവിനും ഇറങ്ങാൻ കേട്ടോ. അവർ നേരെ പോണത് ചേച്ചിയുടെ വീട്ടിലേക്കാണ്. ചേച്ചിയുടെ വീട്ടിലേക്ക് നമ്മുടെ വഴി എളുപ്പ വഴിയുണ്ട്. അപ്പോൾ അത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ഞങ്ങൾ.
അല്ല, ഇനി ഇനിയല്ലേ പണി ഇരിക്കണേ? ഹാളിലിരിക്കണ നല്ലത്.
അങ്ങനെ അവരൊക്കെ പോയി. ഇനി നമുക്ക് ഡ്രസ്സൊന്ന് ചേഞ്ച് ചെയ്യണം. അതിനുശേഷം ഇവിടെ പലഹാരം സ്പ്ലിറ്റ് ചെയ്യാനായിട്ട് ഫാമിലിക്കും അടുത്തുള്ളവർക്കൊക്കെ സ്പ്ലിറ്റ് ചെയ്യാനായിട്ട് ഇരിക്കാനായിട്ട് പോവാണ്. അപ്പോൾ അത് കാണാം. അതിന് മുന്നേ ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ട് വരാം. Bye bye. അപ്പോൾ ഇതാ ഉമ്മർത്തുന്ന സാധനങ്ങളൊക്കെ ഡാൻസ് ക്ലാസ്സിലോട്ട് വെച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഡാൻസ് ക്ലാസ് അപ്പം തന്നെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് പലഹാരങ്ങളൊക്കെ അങ്ങോട്ട് വെച്ച് അവിടെ ഇരുന്ന് സ്പ്ലിറ്റ് ചെയ്യാമെന്നാണ് വിചാരിക്കണേ. കാരണം എന്താ വെച്ചാൽ എല്ലാവരും പോകുന്നതിന് മുന്നേ സ്പ്ലിറ്റ് ചെയ്താൽ നമുക്ക് എളുപ്പമാണല്ലോ, അല്ലെങ്കിൽ ഞാനും അമ്മയൊന്നും ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ എല്ലാവരും ഇരുന്ന് തന്നെ എത്ര ഫാമിലീസ് ഉണ്ടോ അത്രയും ഫാമിലീസിലോട്ടും വേണ്ട, എത്ര നൈബേഴ്സ് ഉണ്ടോ അത്രയും നൈബേഴ്സിനും അങ്ങനെ ഡിവൈഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ആ ഷുഗർ ഉണ്ടോ ചേട്ടന്? എന്റെ വ്ളോഗില് വൈറലാവും കേട്ടോ. എല്ലാം വെച്ചിട്ടുണ്ട്.
ഇതാണ് കേട്ടോ ഞങ്ങളുടെ കിരേട്ടൻ. ഞാൻ എപ്പോഴും എൻ്റെ വീഡിയോസിലൊക്കെ പറയാറുണ്ട്, എന്തെങ്കിലും ആവശ്യം വന്നാൽ ഏറ്റവും ആദ്യം ഞാൻ കിരേട്ടനായിരിക്കും വിളിക്കുന്നുണ്ടാവുക. അങ്ങനെ കിരേട്ടനെ ഇപ്പോൾ അമ്മമ്മേനെയൊക്കെ കൊണ്ടുപോകാനായിട്ട് വന്നതാണ്. അപ്പോൾ അവർ പോവാണ്. അതിനുശേഷം നമ്മൾ വീണ്ടും ഈ പണിയിലേക്ക് തന്നെ തിരിച്ചു വന്നു കേട്ടോ. ആക്ച്വലി ഇത് എളുപ്പമല്ല, ഇങ്ങനെ സ്പ്ലിറ്റ് ചെയ്ത് ഇത്ര പേർക്ക് ഇങ്ങനെ എന്നുള്ളത് അങ്ങനെ വെക്കുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല കേട്ടോ. ഞങ്ങൾ അത്യാവശ്യം സ്ട്രഗിൾ ചെയ്ത് സെറ്റ് ചെയ്തു. ആൻഡ് ഇത് നമുക്ക് നൈബേഴ്സിന് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഓരോ കവറിലാക്കി സെറ്റ് ചെയ്ത് വെച്ചതാണ്. ഫാമിലി പിന്നെ എല്ലാവരും ഉണ്ടായിരുന്നത് കൊണ്ട് കൊടുത്തേക്കാനുള്ളതൊക്കെ മാറ്റി വെച്ചു. ബാക്കി എല്ലാവരും ഉണ്ടായിരുന്നത് കൊണ്ട് അപ്പം അവർക്കൊക്കെ കൊടുക്കുകയാണ് ചെയ്തത്. ആൻഡ് അതിൻ്റെ ക്ഷീണത്തിലാണ് കേട്ടോ ഈ ഇരിക്കണത് എല്ലാവരും.
അങ്ങനെ ദാ അവരും പോവാണേ. മേമന്മാരും അമ്മായിയും അമ്മമ്മയും എല്ലാവരും പോവാണ്. അപ്പം ഇനി വീണ്ടും ഞാനും അമ്മയും മാത്രമാണ് ഈ വീട്ടിൽ. എല്ലാവരും വന്നിട്ട് പിന്നെ നമുക്ക് പെട്ടെന്ന് എല്ലാവരും പോകുമ്പോൾ ഭയങ്കര ഒരു മൂകതയാണ് കേട്ടോ.
കിരണ സുരക്ഷിതമായി എത്തിച്ചോളോ. ശരി, ബൈ, ടാറ്റ, ബൈ ബൈ.
അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ ഒമ്പതാം മാസത്തെ ചടങ്ങിൻ്റെ വിശേഷങ്ങൾ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Till then bye.
Ayyappa.